Focus on yourself. അതെ, എല്ലാവരും പറയാറുണ്ട് അല്ലേ, ഫോക്കസ് ഓൺ your self. പക്ഷെ അതെങ്ങനെയാണ് എന്ന് എക്സാമ്പിൾ സഹിതം ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങളുടേതായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുമ്പോൾ ആരെങ്കിലും നിങ്ങളെ സെൽഫിഷ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഫോർ എക്സാമ്പിൾ, എക്സാമ്പിളാണ് കേട്ടോ, നിങ്ങളുടെ കസിന്റെ കല്യാണം നടക്കുന്നു, ഒരേ ദിവസം തന്നെ നിങ്ങളുടെ ഹസ്ബൻഡിന്റെ കസിന്റെ കല്യാണം നടക്കുന്നു. നിങ്ങൾ ഏത് ഓപ്റ്റ് ചെയ്യും? ഇതും ഒരു ഫോക്കസിങ് ഓൺ your സെൽഫാണ് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ കസിന്റെ കല്യാണം ഓപ്റ്റ് ചെയ്യണം, അതേസമയം ഹസ്ബൻഡ് ഹസ്ബൻഡിന്റെ കസിന്റെ കല്യാണം ഓപ്റ്റ് ചെയ്യണം. എന്നിട്ട് ആ ര- രണ്ടു പേർക്കും കൂടി പോകാവുന്ന ഒരു ഫങ്ഷൻ അവരുടെ വീട്ടിലേത് നിങ്ങൾ ചൂസ് ചെയ്യണം. എന്തിനാണെന്നറിയാവോ? അവർക്ക് നിങ്ങൾ പ്രയോറിറ്റി കൊടുത്തെന്ന് തോന്നുകയും വേണം, but you have focused on your family too. ഇതൊരു എക്സാമ്പിളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിന്റെ അടിയിൽ ഇനി കമൻസ് വരും, ചേച്ചി അങ്ങനെ ആരും സമ്മതിക്കില്ല, ഇങ്ങനെ സമ്മതിക്കില്ല. ഞാൻ സമ്മതിക്കോ ഇല്ലയോ എന്നുള്ളതല്ല എന്റെ question. I am just trying to tell you how to focus on your relationship and yourself. നിങ്ങൾക്ക് അതല്ലേ കൂടുതൽ സന്തോഷം ഉണ്ടാവുക? നിങ്ങളുടെ വീട്ടിൽ പോവുക, നിങ്ങളുടെ കസിൻസിന്റെ കൂടെ ഇതൊക്കെ, ആ സന്തോഷം നിങ്ങൾ കളയണ്ട. ഹസ്ബൻഡിനോ അദ്ദേഹത്തിന്റെ കസിൻസിന്റെ കൂടെ മിങ്കിൾ ചെയ്യുക, അവരെ എല്ലാവരെയും കാണുക, അതായിരിക്കും അല്ലേ? So let them do that. രണ്ടു പേർക്കും ഒരു ഒഴിവാക്കാനാകാത്ത സമ്മ- സന്ദർഭം വരുമ്പോൾ പ്രയോറിറ്റൈസ് your happiness. ഇത് ഒരു എക്സാമ്പിളാണ് കേട്ടോ, not the point.